യു എ ഇയിലെ ബിസിനസുകാരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സെറ്റ് ഫ്ലൈ ഏവിയേഷൻ കമ്പനി ആരംഭിക്കുന്ന എയർ കേരള വിമാന സർവീസ് യാഥാർത്ഥ്യത്തിലേക്ക് ഒരു ചുവട് കൂടി വച്ചു. കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആയി ഹരീഷ് കുട്ടിയെ നിയമിച്ചതായി സെറ്റ് ഫ്ലൈ ഏവിയേഷൻ വക്താക്കൾ ദുബായിൽ അറിയിച്ചു. അടുത്ത വർഷം ആദ്യപാദത്തിൽ മൂന്ന് വിമാനങ്ങൾ ഉപയോഗിച്ച് ഡൊമസ്റ്റിക് സർവീസ് ആരംഭിക്കുകയാണ് ലക്ഷ്യം. തുടർന്ന് രാജ്യാന്തര സർവീസും ആരംഭിക്കും. ഈ മേഖലയിൽ മുപ്പത്തി അഞ്ച് വർഷത്തിലേറെ പരിചയസമ്പത്തുള്ള ഹരീഷ് കുട്ടി Air Arabia, Salam Air, Spice Jet, Wataniya Air എന്നീ കമ്പനികളിൽ നേതൃനിരയിൽ പ്രവർത്തിച്ചിരുന്നു. സലാം എയറിൽ റവന്യൂ ആൻഡ് നെറ്റ്വർക്ക് പ്ലാനിംഗ് ഡയറക്ടറായിരുന്ന ഇദ്ദേഹം കോവിഡ് വെല്ലുവിളികൾക്കിടയിലും കമ്പനിയെ ഉയരങ്ങളിലെത്തിച്ചു. എയർ അറേബ്യ, വതാനിയ എയർവേസ് എന്നിവയുടെ സ്റ്റാർട്ടപ്പ് ടീമുകളിൽ പ്രധാനിയായിരുന്നു ഹരീഷ്. അവരുടെ വളർച്ചയ്ക്കു ഗണ്യമായ സംഭാവനയും നൽകി. കൂടാതെ സ്പൈസ് ജെറ്റിൽ ചീഫ് കൊമേഴ്സ്യൽ ഓഫീസറായും കൊമേഴ്സ്യൽ ഡയറക്ടറായും റാക് എയർവേസിൽ കൊമേഴ്സ്യൽ വൈസ് പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഹരീഷ് കുട്ടിയുടെ നിയമനം എയർ കേരളയുടെ വളർച്ചയ്ക്കും ഇന്ത്യയിലെ മുൻനിര വിമാന കമ്പനിയാക്കി മാറ്റാനും വഴിയൊരുക്കുമെന്ന് കരുതുന്നതായി അധികൃതർ പറഞ്ഞു. Set fly aviation chairman Afi Ahmed, vice chairman Ayub Kallada എന്നിവർ ചേർന്ന് ഹരീഷ് കുട്ടിയെ പുതിയ പദവിയിലേക്ക് സ്വാഗതം ചെയ്തു. എയർ കേരള ലോകത്തെങ്ങുമുള്ള ദശലക്ഷക്കണക്കിന് മലയാളികളുടെ സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണെന്നും കേരളത്തിന്റെ സംസ്കാരത്തെ പ്രതിനിധീകരിക്കുന്നുവെന്നും ഹരീഷ് കുട്ടി പറഞ്ഞു. ഈ വലിയ ഉത്തരവാദിത്തം തികഞ്ഞ ആത്മവിശ്വാസത്തോടെ സ്വീകരിക്കുന്നു. വരും നാളുകളിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന വിമാന കമ്പനിയാക്കി എയർ കേരളയെ മാറ്റും. എത്രയും വേഗം എയർ ഓപ്പറേഷൻ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കി സർവീസുകൾ ആരംഭിക്കുക എന്നതാണ് എയർ കേരളയുടെ പ്രധാന ലക്ഷ്യം. ഇതിനുവേണ്ട എല്ലാ നടപടിക്രമങ്ങളും ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത വർഷം സർവീസ് ആരംഭിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്, ഹരീഷ് പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കമ്പനി വക്താവ് സഫീർ മഹ്മൂദും പങ്കെടുത്തിരുന്നു.